ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇനി നമുക്ക് വെറൈറ്റി ഓംലേറ്റ് ഒക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റുള്ളൊരു ഓംലേറ്റ് ആണ് കേട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് 2 മുട്ട ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പൊട്ടിച്ചിട്ടൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചത്, ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സവാള ഇതുപോലെ ഒന്ന് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും കുറച്ച് നമുക്ക് മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പാൻ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. നന്നായിട്ട് ചൂടായ ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു 2 ടീസ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള 3 വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുക്കാം. 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ മുട്ടയിൽ ഓൾറെഡി ഒരല്പം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇനി എല്ലാം കൂടി നന്നായിട്ടങ്ങ് ഇളക്കി കൊടുത്തുകൊണ്ട് വഴറ്റിയെടുക്കാം. ചെറുതായി ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പിലകൾ കൂടി ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ സാധാരണ മുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല. ഇത്രയും ചേർത്ത് കൊടുത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ച് പൊടികളും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. സിമ്പിൾ ഒരു റെസിപ്പി ആണെങ്കിൽ പോലും പൊടികളൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് മാത്രം കൂട്ടി നമുക്ക് ചോറ് കഴിക്കാനും പറ്റും. അതുപോലെ കുറച്ചധികം ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സവാള നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. എങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ദാ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ഒന്ന് പരത്തി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി മുട്ടയുടെ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു മസാലയുടെ പുറമെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഒരു സൈഡ് ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചും കൂടി ഇട്ട് കൊടുക്കാം.
രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിയിച്ച് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ masalaomlet ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ചൂടോടെ തന്നെ ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. വേറെ ഒരു കറിയും വേണ്ട, ഇതുകൂടി മാത്രം നമുക്ക് കഴിക്കാം. ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒത്തിരി വെറൈറ്റി റെസിപ്പീസും നമ്മളുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ ഒന്ന് കയറി കണ്ടു നോക്കാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.